ഇതിന്റെ നാൽവഴിയൊന്നുമില്ല. ആ, പിന്നെ ഇത് ജ്യോതിഷിന്റെ നിതാന്തമായ ശല്യത്തിന്റെ ഭാഗമായി ആരംഭിച്ച ഒരു സാധനമാണ്. വിടാതുള്ള ഒരു പിന്തുടർച്ചയായിരുന്നു ജ്യോതിഷിന്റെ. ഞാൻ ഞാനൊരു അബദ്ധത്തിന് ഞാൻ തിരുവ എറണാകുളത്തൊരു വേറൊരു ആവശ്യത്തിനായിട്ട് വന്നതാണ്. വേറൊരാളുടെ ഫ്ലാറ്റിൽ വെച്ച്. അവിടാണ് ജ്യോതിഷ് എന്നെ എന്നെ കണ്ടിട്ട് പറഞ്ഞു, ചേട്ടാ ഒരു സാധനം എഴുതി തരണമെന്ന് പറഞ്ഞു. നമുക്ക് ആലോചിക്കാമെന്ന് പറഞ്ഞതിന്റെ തുടർച്ചയാണ്. ഞാൻ ഇതിന്റെ അകത്ത് പിന്നെ ഇതിന്റെ ഒരു ഇതിന്റെ ഒരു ഇവിടം വരെ വന്ന് നിൽക്കുമ്പോൾ അതിന്റെ ഒരു ആ, മെച്ചമായിട്ടോ അല്ലെങ്കിൽ തോന്നുന്നൊരു സാധനം അല്ലെങ്കിൽ ആ, നമുക്ക് നമ്മളൊരു നമ്മളൊരു നമ്മൾ ഇങ്ങനെ ത്രെഡ് ഡെവലപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു റൈറ്റർ എന്നുള്ള രീതിയിൽ ഞാൻ സിനിമയെ അവലംബിച്ച് നിൽക്കുന്ന റൈറ്റർ അല്ല, ഞാൻ സാഹിത്യത്തിന്റെ നിൽക്കുന്ന ഒരു റൈറ്ററാണ്. അപ്പോൾ അവിടുന്ന് വരുമ്പോൾ ഇപ്പം ഞാൻ ആലോചിക്കുന്ന ഒരു സാധനം വെച്ചാൽ എങ്ങനെ ഒരു ഒരു ത്രെഡ് എങ്ങനെയാണ് ഒരു ത്രെഡ് ഇങ്ങനെ ഉം, ആ, എല്ലാവർക്കും അപ്പീസിംഗ് ആയി മാറിയത് എന്ന് ചോദിക്കുന്ന ഒരു സാധനം തന്നെ. ഇപ്പം ഇപ്പം ജോജു കുഞ്ഞിന്റെ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുമ്പോഴും പറഞ്ഞായിരുന്നു അതിന്റെ ഒരു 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 വൈബ്രൻസിയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞായിരുന്നു. അത് നമുക്കറിയത്തില്ല. ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോഴും എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് ഈ ആക്ടേഴ്സ് വന്ന് ഇത് വന്ന് അവതരിപ്പിക്കുന്നു ഈ ത്രെഡിനെ ഡെവലപ്പ് ചെയ്ത ഒരു സാധനം. പക്ഷേ ആക്ടേഴ്സ് അവർ പോലും അറിയാതെ പെർഫോമേഴ്സായിട്ട് മാറുന്ന ആ, ഒരു കഥാപ്രതലത്തിലേക്ക് ഈ ഈ കഥാതന്തു സ്വയം സഞ്ചരിക്കുന്ന ഒരു സംഗതി. അതിന്റെ അകത്ത് ഈ റൈറ്റർക്കൊക്കെ ലിമിറ്റഡ് ആയിട്ടുള്ളൊരു സ്പേസേ ഉള്ളൂ. അത് അതിന്റെ അപ്പുറത്തേക്കുള്ളൊരു ഒരു സംഗതിയാണ്. അപ്പോൾ ഈ ആക്ടേഴ്സിനെ പിന്നെ പെർഫോമേഴ്സായി മാറുമ്പോഴത്തേക്ക് അ- ഏ, ന- ന- സംവിധായകൻ മുതൽ അതിന്റെ പാർശ്വ പാർശ്വത്തിലും ചുറ്റുവട്ടത്തിരിക്കുന്നവരെല്ലാം, ആക്ടേഴ്സ്, സംഗീത ഡിപ്പാർട്ട്മെൻറ്റ്, ക്യാമറ, ഇവരെല്ലാവരും ആ, അതിനറിയാത്ത രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ പോലും അറിയാത്ത ഈ കോൺട്രിബ്യൂഷനാണ് ഈ the end of the സാധനം ഒരു കെമിസ്ട്രി എന്ന് പറഞ്ഞൊരു സംഗതിയിലേക്ക് വന്ന് ഏഹ്, ഒരു പോയിന്റിലേക്ക് വന്ന് നിൽക്കുന്നത്. ഒരു കെമിസ്ട്രി കറക്റ്റായിരുന്നു, അല്ലെ കെമിസ്ട്രി എവിടെ പോയി എന്ന് നമുക്കറിയത്തില്ല എന്ന് പറഞ്ഞത് അത് നമുക്ക് ആർക്കും നിർവചിക്കാൻ പറ്റാത്തൊരു പോയിന്റാണ്. അപ്പോൾ അതാണ് ഇതിന്റെ ഒരു വിജയ ഏഹ് വിജയം എന്നായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് അതീതമായ ഒരു ഒരു കാര്യമാണ്, നമ്മുടെ കയ്യിലുള്ളതല്ല.